നമുക്കൊരു വലിയൊരു സെലിബ്രിറ്റി അതിഥി ഉണ്ട് ഇവിടെ ആരാന്ന് അങ്ങനെ ആരാണേ അനിയപ്പ് സിനിമാ താരം അതെ ചോറ്റാനിക്കര ചോറ്റാനിക്കര മേൽശാന്തി പറഞ്ഞ പോലെ ഒരു കുടിയ്ക്കണോ നിങ്ങൾ ഒത്തിരി കുടിയനായിട്ട് നമ്മളെ ഷോകളിലും സിനിമകളിലും കണ്ടിട്ടുള്ള അനിയപ്പൻ അനിയപ്പം ആത്മാർത്ഥ സുഹൃത്താണ് ഇപ്പൊ പറവൂര് തങ്ങളുടെ വീട്ടിൽ വന്നപ്പോ കണ്ണേട്ടിനെ കാണാമെന്ന് ചോദിച്ചു വന്നാണ്

സന്തോഷം ഞാൻ ഞങ്ങള് പറവൂര് ഞാൻ കൈകാരത്താണ് എന്റെ വീട് കണ്ണേരത്ത് ഞങ്ങള് നല്ലൊരു ബന്ധമാണ് ഫോണിൽ കൂടെ ഞങ്ങള് നവരാത്രി ചോറ്റാനിക്കുന്നില്ല പിന്നെ കൊറോണ കാലത്ത് ചേച്ചിയുടെ പാചകം ഭയങ്കര ഇഷ്ടമായി ചേച്ചി ചേച്ചി ആ പുളിശ്ശേരി ഉണ്ടാക്കുന്നതും കാളൻ ഉണ്ടാക്കുന്നതും അതൊക്കെ ഒരുപാട് ആസ്വദിച്ചാണ് അപ്പൊ ഞങ്ങൾ എപ്പോഴും പറയും പറവൂർ വരുമ്പോ ഇതൊരു കലാകുടുംബമാണ് ചേച്ചി ചേട്ടൻ മോള് ആകാശി അടങ്ങുന്ന ഒരു വലിയ കലാ ക്ഷേത്രത്തിൽ വന്ന ഒരു ഒരു പ്രതീതിയാണ് ഇവിടെ വന്നപ്പോ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം ഒരു മിനിറ്റ് ലവ് കൂടുതൽ അത് മാത്രല്ല നിങ്ങളിപ്പോ ഈ സിനിമകളിലും അതേപോലെയുള്ള കൂടുതൽ സജീവമാകുന്നതിനു മുമ്പ് നിങ്ങൾ ഷോകളിലൊക്കെ ചെയ്തിരുന്ന ഒരു ചെറിയൊരു സാധനം എന്തെങ്കിലും ഒന്ന് കാണിക്കോ നമ്മുടെ എന്റെ ചങ്കരക്ക് വേണ്ടിട്ട് നിങ്ങള് ഞാനിപ്പോ ഈ ഓൺലൈനിൽ കുറച്ച് പ്രാവശ്യങ്ങളായിട്ട് കുടിയൻ മാത്രമുള്ളൂ അപ്പൊ പുതിയൻ ഞാൻ പ്രധാനമായിട്ടും ചെയ്ത ചാക്കി കൂത്താണ് കൂത്താൻ ചെയ്യാം അപ്പൊ അതിന് മുമ്പ് സുമതിയായി സുമതി വളവ് നിങ്ങൾ കണ്ടില്ലേ െ നല്ല പടമാണ് ഇൻ സാറിന്റെ ഹൃദയപൂർവ്വം ഈ കഴിഞ്ഞ എല്ലാ പടത്തിലും കണ്ണേറ്റിനും വിളിക്കുന്നു പറഞ്ഞിരുന്നെ അത് വേറെ കാര്യം ഇതുവരെ കഴിച്ചില്ല ഞാനോ കണ്ടോ തീർച്ചയായിട്ടും ഈ പറവൂര് വരുമ്പോൾ കണ്ണൻ ജീവിനാതിന്റെ അടുത്ത് വരാതെ പോയാൽ സാമ്പാറിൽ കായമിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാവും അതെ സമ്പൽ സമൃദ്ധി ഉണ്ടാവട്ടെ ഈ ഓണം കണ്ണേട്ടനോടൊപ്പം എല്ലാവരും ആഘോഷിക്കാൻ ഞാനും ആഘോഷിക്കുന്നു കണ്ടിട്ട് നമ്മുടെ വീട്ടിൽ െ നമ്മുടെ സ്വന്തം ആളാണ് എന്താ പറയാ കലാകാരനുപരി നമ്മുടെ ഒരു ആത്മാർത്ഥ സുഹൃത്താണ് അതുപോലെ എത്രയോ കാലങ്ങളിലൊരു സ്നേഹബന്ധമാണ് ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ഒരു വീടല്ലേ അവിടെയൊക്കെ വീടാ മാത്രല്ല മാത്രേര കാര്യമാണല്ലേ ചോറ്റാനിക്കാലത്തെ സ്റ്റാഫ് കൂടിയാണ് അപ്പൊ നമ്മുടെ അമ്പലത്തിലൊക്കെ ദർശനത്തിനൊക്കെ ചെല്ലുമ്പോ എന്നെ ഒരുപാട് സഹായിക്കാറുണ്ട് ഇതേപോലെ പോലെ രാജേഷ് അങ്ങനെ നമ്മുടെ ബാബു അങ്ങനെ ഒത്തിരി പേരുണ്ട് അവിടെ അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ കീഴ് തൊഴാനിരിക്കുമ്പോ അനിയപ്പൻ ഡ്യൂട്ടിയിലിരിക്ക അപ്പൊ ഒരു കോള് വന്നിട്ടുണ്ട് അപ്പൊ അനിയപ്പൻ ഡ്യൂട്ടിയിലിരിക്കുന്ന സമയത്ത് അതെ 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 അപ്പൊ അനിയപ്പൻ അവിടെ തിരക്ക് ഏഹ് ഷർക്കഴിച്ചിട അപ്പ ഹലോ പറയൂ അതെ ഏയ് മൊബൈൽ ഉപയോഗിക്കുന്നു അകത്ത് മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല എവിടെ ചേട്ടന് മൊബൈൽ ഉപയോഗിക്കാ അതാണ് അതൊരു കലാകാരൻ ഉള്ള സമയത്ത് അപ്പൊ ഒത്തിരി സന്തോഷം ഇന്നത്തെ അത് കണ്ടതിലും നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒത്തിരി സ്നേഹം ലവ് ആകാശാണ് വീഡിയോ നമുക്ക് ഇനി ആകാശിന്റെ പേര് കഴിയും പ്രാർത്ഥിക്കാം സിനിമയിലൊക്കെ അദ്ദേഹം ജീവൻ കാണാം ഞാനിപ്പോൾ കണ്ടിട്ടുള്ളൂ സംസാരിച്ചപ്പോ അദ്ദേഹം കോഴ്സൊക്കെ പാസ് ആണ് തീർച്ചയായിട്ടും ഞാൻ അഭിലാഷ്പിള്ള അങ്ങനെയുള്ള എനിക്ക് പരിചയമുള്ള നമ്മുടെ സിനിമക്കാരും ഒക്കെ ഞാൻ പറഞ്ഞു നമുക്ക് വൈകാതെ കാണാം നല്ല എല്ലാ മ്യൂസിക്കാൻ വേറെ കാര്യം എന്റെ പോലെയല്ല അവർക്ക് അച്ഛനും ബുദ്ധിയും ഉള്ള നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ് എന്റെ മകള് നന്നായി അഭിനയ മോഹമുണ്ട് സിനിമയിലെ അതും അനിയപ്പം ചേച്ചി നല്ല പാചകം ആയിരുന്നു ചേച്ചിയാണ് നമ്മളെ ഭരിക്കുന്നത് ചേച്ചിയാണ് ഇവിടെ